ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാൽപ്പതാമത് കോഴിക്കോട് ജില്ലാ സമ്മേളനം നടത്തി. എം എൽ എ കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് കോഴിക്കോട് ജില്ലാ സമ്മേളനം വടകരയിൽ നടന്നു. എം എൽ എ കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലഘട്ടത്തിലെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ഈ രംഗത്തെ ഗവേഷണ ഫലങ്ങളും വരുമ്പോൾ അത് പഠിക്കാനും സ്വായത്തമാക്കാനും സ്വയം നമ്മൾ സന്നദ്ധമായി വരിക. അതിനുള്ള ചില അവസരങ്ങൾ നിങ്ങളെ സംഘടനയും പ്രദാനം ചെയ്യാം. നിങ്ങളെ ഫോട്ടോഗ്രാഫേഴ്സിന് പരിശീലന പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏ പുതിയ കാലഘട്ടത്തിൽ നൂതനമായ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് വരുമ്പോൾ അത് കൊണ്ടുവരാനും നമ്മുടെ ഫോട്ടോഗ്രാഫ് അംഗങ്ങളിലേക്ക് പകരാനും ആവശ്യമായ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയുമോ എന്നാലോചിക്കേണ്ടതാണ്.
ജില്ലാ പ്രസിഡന്റ് ജയൻ രാഗം അധ്യക്ഷത വഹിച്ചു. ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. ജിതിൻ വളയനാട്, പി കെ സതീശൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. A C V news, Kozhikode.